നമസ്കാരം. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ യു എ ഇയിലെത്തും. അവിടെ അദ്ദേഹം വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇത് ഏഴാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇ സന്ദർശിക്കുന്നത്. നേരത്തെ അദ്ദേഹത്തെ യു എ ഇയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുമുണ്ട് യു എ ഇയിലെ ഭരണാധികാരികൾ. നാളെ യു എ ഇയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി U A E president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങൾക്കും താൽപ്പര്യമുള്ള ഉഭയകക്ഷി വിഷയങ്ങൾ നാളെ ഈ ചർച്ചയിൽ പ്രധാന ചർച്ചാ വിഷയമാകാനാണ് സാധ്യത. പ്രധാനമന്ത്രി അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും എന്നുള്ളതും ഇത്തവണത്തെ സന്ദർശനത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ടെങ്കിലും അബുദാബിയിൽ ഇതാദ്യമായിട്ടാണ് ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിക്കുന്നതും അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നതും എന്നുള്ള ഒരു പ്രാധാന്യമുണ്ട്. കൂടാതെ അദ്ദേഹം യു എ ഇയിൽ നടക്കുന്ന വേൾഡ് ഗവൺമെൻറ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിയാണ് അവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. സയ്യദ് സ്പോർട്സ് സിറ്റിയിൽ അദ്ദേഹം ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്യും. ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഇപ്പോൾ യു എ ഇയിൽ മാത്രമുള്ളത്. ഒരുപക്ഷെ യു എ ഇയിൽ ലോകത്തെ ഏത് രാജ്യങ്ങളിൽ നിന്നും ഉള്ള പൗരന്മാരെക്കാളും ഏറ്റവും അധികം ആളുകളുള്ളത് ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യക്കാരാണ് അവിടുത്തെ പ്രമുഖ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നത്. ഇന്ത്യക്കാർ പ്രവാസം ആരംഭിച്ചതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ ഏറ്റവും അധികം പേരെത്തിയ ഒരു രാജ്യം യു എ ഇ ആണ്. അതുകൊണ്ട് തന്നെ യു എ ഇയുടെ വളർച്ചയിൽ ഇന്ത്യക്കാർ വഹിച്ച പങ്കിനെക്കുറിച്ച് അവിടുത്തെ ഭരണാധികാരികൾ എക്കാലത്തും ഏറെ ആദരവോടെ തന്നെയാണ് നോക്കിക്കണ്ടിരുന്നതും. അതിൻ്റെ അംഗീകാരമാണ് ഇന്ത്യൻ ഭരണാധികാരികൾക്ക് എപ്പോഴും യു എ ഇയിൽ നൽകുന്ന വരവേൽപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ യു എ ഇയിലെ മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഭരണാധികാരികളുമായി വളരെ നല്ല ബന്ധമാണ് പുലർത്തുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് ഇന്ത്യൻ നാവികരെ വിട്ടയക്കാനുള്ള ഖത്തറിൻ്റെ തീരുമാനം ഇതിൻ്റെ ഒരു ഭാഗമാണ്. തീർച്ചയായും അദ്ദേഹം വ്യക്തിബന്ധം എല്ലാവരോടും കാത്തുസൂക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏത് കാര്യത്തിലും പ്രധാനമന്ത്രിക്ക് നേരിട്ട് അവിടുത്തെ ഭരണാധികാരികളെ ബന്ധപ്പെടാനും അതിന് അടിയന്തര പരിഹാരം നൽകാനും കഴിയുന്നുണ്ട് എന്നുള്ളത് അവിടുത്തെ ഇന്ത്യൻ വംശജരെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും പ്രധാനമന്ത്രിക്ക് വൻ വരവേൽപ്പ് നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് അബുദാബിയിലെ ഇന്ത്യൻ സമൂഹം.